നടി vincy aloshious നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ മലയാള സിനിമാ ലോകം തീപിടിച്ചിരിക്കുകയാണ്. ലഹരി ഉപയോഗിച്ച നടന്റെ പേര് പറയാതെ നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നാലെ നടിക്കൊപ്പം സമീപകാലങ്ങളിൽ അഭിനയിച്ച താരങ്ങളെയെല്ലാം തിരഞ്ഞ് മലയാളി പോയി. ഒരിക്കൽ ലഹരി കേസിൽ അകപ്പെട്ട നടൻ ഷൈൻ ടോം ചാക്കോയുടെ പേര് വിൻസി വെളിപ്പെടുത്തിയതോടെ സംശയത്തിന്റെ നിഴലിൽ നിന്ന് മറ്റു താരങ്ങളെല്ലാം അപ്രത്യക്ഷമായി. ഇതിനിടയിൽ കൊച്ചിയിൽ സുഹൃത്തുമൊത്ത് ഹോട്ടലിൽ shine tom chacko ഉണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് ഡാൻസാഫ് സംഘം എത്തിയതോടെ ഹോട്ടലിലെ 314-ാം നമ്പർ മുറിയിൽ നിന്ന് പോലീസിന് പിടികൊടുക്കാതെ റൂമിന്റെ ജനാല വഴി ചാടി ഓടുകയാണ് ഷൈൻ ടോം ചെയ്തത്. പോലീസ് ഷൈനിനായുള്ള തിരച്ചിലിൽ തന്നെയാണ്. താരത്തിന്റെ പേര് വെളിപ്പെടുത്തിയതിന് പിന്നാലെ നടി vincy aloshious ഫിലിം ചേംബറിലും തന്റെ പരാതിയുമായി എത്തി. ലഹരിക്കെതിരെ ഒരു താരം വെളിപ്പെടുത്തലുമായി വന്നതോടെ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഉണ്ടാക്കിയ കോളിളക്കം പോലെ വിവിധ മേഖലകളിലുള്ള സിനിമാ പ്രവർത്തകർ വിൻസി അലോഷ്യസിന് പിന്തുണയുമായി എത്തി. നടൻ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടി വിൻസി പരാതി നൽകിയ സംഭവത്തിൽ പ്രതികരണവുമായി സംവിധായകനും ഫെഫ്ക ജനറൽ സെക്രട്ടറിയുമായ ബി ഉണ്ണികൃഷ്ണൻ, നടി സ്വാസിക, ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് ഭാഗ്യലക്ഷ്മി, നടി മാലാ പാർവതി തുടങ്ങി നിരവധി പേരെത്തി. വിൻസി നടത്തിയ പരാതിയെ ഗൗരവത്തോടെ കാണും. എന്നാൽ ഇത്തരമൊരു വിഷയത്തിൽ സിനിമാ സംഘടനകൾക്ക് എടുക്കാൻ കഴിയുന്ന നടപടികൾക്ക് പരിമിതിയുണ്ട്. കൃത്യമായ നിയമ നടപടികളിലൂടെ മാത്രമാണ് ഇത്തരം വിഷയങ്ങൾക്ക് പരിഹാരം കണ്ടെത്താൻ കഴിയൂ എന്നാണ് ബി ഉണ്ണികൃഷ്ണൻ പ്രതികരിച്ചത്. മയക്കുമരുന്ന് ഉപയോഗിച്ച് അപമര്യാദയായി പെരുമാറിയ ആളുകളുടെ പേര് നടി വിൻസി തുറന്നു പറഞ്ഞത് നന്നായി എന്നാണ് വിഷയത്തിൽ പ്രതികരിച്ചുകൊണ്ട് നടി മാലാ പാർവതി പറഞ്ഞത്. വിൻസി ആദ്യം പേര് പറയാതിരുന്നത് കൊണ്ട് പലരും പല പേരുകളും ഊഹിച്ചു പറയുന്നത് കണ്ടിരുന്നു. വിൻസിയുടെ പരാതി ICC ഗൗരവതരമായി പരിശോധിക്കണമെന്നും കുറ്റക്കാരനാണെന്ന് തെളിഞ്ഞാൽ ഷൈൻ ടോമിനെതിരെ നടപടിയെടുക്കണമെന്നും മാലാ പാർവതി പറഞ്ഞു. അതേസമയം വിൻസിയുടേത് ധൈര്യപൂർവമായ നിലപാടാണെന്നാണ് നടി സ്വാസിക വിജയ് പറഞ്ഞത്. വിൻസിയുടെ പരാതിയിൽ ശക്തമായ നടപടി ഉണ്ടാകണമെന്നും ലൊക്കേഷനിൽ ഇതുപോലുള്ള പ്രശ്നങ്ങൾ ഭാവിയിൽ ഉണ്ടാകാതിരിക്കാൻ സംവിധായകരും നിർമ്മാതാക്കളും ശ്രദ്ധിക്കണമെന്നും സ്വാസിക പറഞ്ഞു. ഒപ്പം താരം മറ്റൊരു കാര്യം കൂടി വെളിപ്പെടുത്തി. ഷൈൻ ടോമിന്റെ കൂടെ ജോലി ചെയ്തപ്പോൾ തനിക്ക് ഇത്തരത്തിലുള്ള അനുഭവം ഉണ്ടായിട്ടില്ലെന്നും കമൽ സംവിധാനം ചെയ്ത വിവേകാനന്ദൻ വൈറലാൻ എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടയിൽ ഷൈനിന്റെ ഭാഗത്തു നിന്ന് തനിക്ക് മോശമായ ഒരു പെരുമാറ്റവും നേരിടേണ്ടി വന്നിട്ടില്ലെന്നും സ്വാസിക പറഞ്ഞു. കൃത്യസമയത്ത് ഷോട്ടിന് വരികയും എല്ലാ കാര്യങ്ങളും ചെയ്യുകയും ചെയ്യുന്ന ഒരാളായിരുന്നു ഷൈന്. ഷൈനിന്റെ സഹകരണം കൊണ്ട് തന്നെയാണ് പറഞ്ഞ ഡേറ്റിൽ ആ സിനിമ തീർക്കാൻ സാധിച്ചതെന്നും അതുകൊണ്ട് വ്യക്തിപരമായി ഈ വിഷയത്തിൽ കൂടുതൽ പറയാനും പറ്റില്ലെന്നുമാണ് സ്വാസിക പറഞ്ഞത്. ഷൈൻ ടോം ചാക്കോയുടെ സിനിമാ ജീവിതത്തിനിടയിൽ ഇത് ആദ്യമായല്ല ലഹരി കേസിൽ ഷൈൻ പ്രതിയാകുന്നത്.
2015 ജനുവരി 31-ാം തീയതിയാണ് ലഹരിയുമായി ബന്ധപ്പെട്ട കേസിൽ ഷൈൻ ടോം ചാക്കോ ആദ്യം അറസ്റ്റിലായത്. അന്ന് ഇതിഹാസ എന്ന ചിത്രത്തിന്റെ നായകനാവുകയും സിനിമ സൂപ്പർ ഹിറ്റായി നിലനിൽക്കുകയും ചെയ്യുന്ന സമയമായിരുന്നു. ചലച്ചിത്ര മേഖലയെ ഒന്നാകെ ഞെട്ടിച്ചുകൊണ്ടാണ് അന്ന് ഷൈൻ ടോം ചാക്കോയും സുഹൃത്തുക്കളും പിടിയിലായ വാർത്ത എത്തുന്നത്. കൊച്ചി കലൂർ കടവന്ത്ര റോഡിലെ ഫ്ളാറ്റിൽ പുലർച്ചെ 1 മണിക്ക് നടന്ന റെയ്ഡിലാണ് ഷൈനും കൂട്ടുകാരും പിടിയിലായത്. ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിച്ച നിലയിൽ 10 പാക്കറ്റുകളിലായിരുന്നു കൊക്കൈൻ ഉണ്ടായിരുന്നത്. എന്നാൽ വേണ്ടത്ര തെളിവില്ലെന്ന് പറഞ്ഞ് വർഷങ്ങൾക്ക് ശേഷം കേസ് തള്ളിപ്പോയിരുന്നു. ഈ കേസിൽ പോലീസിന് വീഴ്ചയുണ്ടെന്ന് 2 ദിവസങ്ങൾക്ക് മുൻപാണ് കോടതി പറഞ്ഞത്. ലഹരി മരുന്ന് കണ്ടെടുത്തിട്ടും പ്രതികളിൽ നിന്ന് പിടിച്ചെടുത്തുവെന്ന് തെളിയിക്കാനായില്ലെന്നും വനിതാ പോലീസിന്റേതുൾപ്പെടെയുള്ള മൊഴികളിൽ വൈരുദ്ധ്യമുണ്ടെന്ന് കോടതി വിമർശിക്കുകയും ചെയ്തു. കേസൊക്കെ തള്ളിപ്പോയി ക്ലീൻ ചീറ്റ് കിട്ടിയിരിക്കുന്ന നേരത്താണ് അടുത്ത ആരോപണം. അതിനിടയിൽ ചർച്ചയാകുന്ന മറ്റൊരു കാര്യമാണ് ഷൈൻ ടോം ചാക്കോയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. നടി വിൻസി അലോഷ്യസിന്റെ നിലപാട് വ്യക്തമാക്കിക്കൊണ്ടുവന്ന വാർത്ത കൊടുത്ത മാതൃഭൂമി ന്യൂസിന്റെ പോസ്റ്റാണ് ഷൈൻ ഷെയർ ചെയ്തിരിക്കുന്നത്. ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങൾ ഇതൊക്കെയാണ്. ഷൈൻ ടോം ചാക്കോ കുറ്റക്കാരനാണോ? അല്ലെങ്കിൽ പിടികൊടുത്ത് നിരപരാധിത്വം തെളിയിക്കാൻ ശ്രമിക്കാതെ ഓടി രക്ഷപ്പെട്ടത് എന്തിനു വേണ്ടി? വിൻസിയോട് അപമര്യാദയായി പെരുമാറിയെങ്കിൽ ഇൻസ്റ്റഗ്രാമിൽ ആ വാർത്ത ഷെയർ ചെയ്തത് എന്തിന്? മലയാള സിനിമയിലെ ലൈംഗികാരോപണങ്ങളുടെ സീസൺ അവസാനിച്ചെന്ന് തോന്നുന്നു. അടുത്തത് ലഹരി കേസിന്റെ സമയമാണ്. എന്തായാലും കൂടുതൽ പ്രതികരണങ്ങളും തീരുമാനങ്ങളും വഴിയെ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം.